പൊന്നാര മക്കളെ, എന്തൊക്കെയാ എല്ലാവർക്കും സുഖല്ലേ? നമ്മൾ വർക്ക് ചെയ്ത സൈറ്റിൽ നമ്മളിവിടെ ബാത്റൂമിന്റെ സ്ലാബൊക്കെ അടിക്കാണ്ടായിനി. അപ്പോൾ അതിന് വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മളവിടെ നല്ലൊരു മോഡൽ വർക്കുകൾ കണ്ട് ഒരു കണ്ടോ, നല്ല ജിപ്സത്തിന്റെ ജിപ്സം ബോർഡിന്റെ വർക്ക് സീലിങ്ങിന്. അപ്പം അത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തിങ്ങാട്ട് ചില ആൾക്കാരൊക്കെ കാണാനൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, ഓലൊക്കെ ഒന്ന് കണ്ടോട്ടെ ചേച്ചി എടുത്തതാണ്. നല്ലൊരു സ്റ്റൈലാണ് കേട്ടോ. നമ്മളെ വീടിന് സംഗതി എന്തായാലും നമ്മളെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ ഒരു സീലിംഗൊക്കെ ജിപ്സം ബോർഡ് ജിപ്സത്തിന്റെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഇതാക്കിയെടുക്കാം, ഏത് മോഡലിൽ വേണമെങ്കിലും. അത് പ്രത്യേക ഒരു ഭംഗിയാണ് ഈ സീലിംഗ് കാണാൻ. ചുക്ലി നല്ലോണം കയ്യിൽ വേണം. ചുക്ലി ഉണ്ടോ നമുക്കൊരു അടിപൊളിയാക്കി മാറ്റാം. കണ്ടോ, പല രീതിയിലുള്ള വർക്കുകളാണ്. ഇത് കാണുമ്പോൾ പ്രത്യേക ഒരു സ്റ്റൈലാണ് കണ്ടോ. ബോർഡർ കാര്യങ്ങൾ അത് ഇത് കണ്ട ഫുള്ള് ലൈറ്റിനുള്ള വയറ് ഏ ഇതൊക്കെ കാണുമ്പോൾ പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. ഫുള്ള് കണ്ടോ, എല്ലാ സ്ഥലത്തും ഒരേ മാതിരിയല്ല വന്നത്. പല റൂമിലും പല പല രീതിയിലുള്ള ഡിസൈനുകളാണ് വന്നത്. ഒക്കെ ഒരേ ഡിസൈനല്ല ചെയ്തത് കേട്ടോ. പല പല റൂമിലും പല പറഗോള പറഗോള അത് ഇത് അങ്ങനെ പല രീതിയിലുള്ള ഡിസൈനാണ് വന്നത്. ഇത് നല്ലൊരു ടോപ്പ് ഡിസൈനായിട്ട് വന്നത്, ഒരു നല്ലൊരു ഭംഗിയുള്ള ഡിസൈനായിട്ട് വന്നത്. ഈ കോർണറിൽ കണ്ടോ, നല്ലൊരു നമ്മളൊരു ഇലന്റെ ഒക്കെ ലുക്കിലുള്ള ഒരു ഇതാണ് വെച്ചത്. ഇതൊരു കിച്ചൺ ഏരിയ ചെയ്താട്ടോ ഇത്. ഇതാണ് ഇപ്പോൾ ഇത് കൂടുതൽ നല്ലൊരു അത്യാവശ്യം ഒരു ഭംഗിയുള്ളത്. കുഴപ്പമൊന്നുമില്ല, കണ്ടാൽ ആരും ഒരു ഇഷ്ടപ്പെടുന്ന സൈസുള്ളൊരു വർക്കുകളാണ്. ഓവറായിട്ട് വസ്ത്രത്തിലാക്കിയിട്ടുമില്ല, നല്ലൊരു ഭംഗിയുള്ളേ. അപ്പോൾ നമ്മളെ കയ്യിൽ മക്കളെ ചുക്ലി ഉണ്ടോ, നമ്മളെ പുരയിൽ ഈ ഒരു വർക്കൊക്കെ നിങ്ങൾ ചെയ്തോളി, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഏ പിന്നെ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലേസൊരു നമ്മൾ അഥവാ എ സിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ലേസൊരു കൂളിങ്ങും ഉണ്ടാവും നമ്മളെ റൂമുകളൊക്കെ. അതിന്റെ ഒരു മാറ്റങ്ങൾ അതാണ്. വെറും ഓപ്പണായി കിടക്കില്ലല്ലോ, അതുകൊണ്ട് ലേശം തണുപ്പുണ്ടാവും. എപ്പം നോക്കിയാലും നമ്മളെ റൂം വല്ലാണ്ട് ഈ ചൂട് സമയത്തൊക്കെ നോക്കിയാലും ചെറിയ തണുപ്പ് കിട്ടും. അതിന് ഈ ഒരു ഏരിയ ആണ് ഓർക്ക് ചെയ്യാനുള്ളത്. ദാ ഈ ഏരിയ ആണ് ഇപ്പം ഇന്നത്തെ പണി ഓർക്ക് ഇവിടെയാണ് ചെയ്യാനുള്ളത്. ദാ ഈ ഏരിയ ഒക്കെ ഫുള്ള് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇത് ഫുള്ള് ഫുള്ള് ഫിനിഷ് ആയി. ഇനി ഇവിടെ നമ്മൾ ലൈറ്റ് കൂടി വെക്കാനുള്ളൂ. ലൈറ്റിന്റെ വയറും കാര്യങ്ങളൊക്കെ വലിച്ചതിന് ശേഷമാണ് ഇവർ ഈ വർക്ക് ചെയ്യൽ. അപ്പോൾ ലൈറ്റിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഈ ഏരിയയിലുള്ള വർക്കും ഫുള്ള് കഴിഞ്ഞ്. പിന്നെ ഇവിടെ തേച്ച ഇവിടെ ഈ ചുമരിന് കൊടുത്ത തേപ്പുണ്ടല്ലോ, ഇതും ജിപ്സത്തിന്റെ തേപ്പുകളാണ്. ഈ ഏരിയ ഒക്കെ ഫുള്ള് തീർന്ന്. അത് ഇനി ഡൈനിങ് ഹാളിന്റെ ഈ ലിവിങ് റൂമിൽ ഈ കുറഞ്ഞൊരു ഏരിയയാണ് ബാക്കിയുള്ളത്. ഓക്കെ, പിന്നെ ഇവിടെ ഫുള്ള് ഫുള്ള് കൊടുത്ത കണ്ടോ, ഇത് ഫുള്ള് ജിപ്സാണ്. ഈ ജിപ്സം തേപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാധാ തേപ്പ് കഴിഞ്ഞിങ്ങാട്ട് പുട്ടിരുന്നവർക്ക് ഏറ്റവും ലാഭം ഈ ജിപ്സം തേപ്പാണ്. അതാകുമ്പോൾ ഡയറക്റ്റ് കല്ലിൻ്റെ മുകളിലേക്ക് ഡയറക്റ്റ് ചാമ്പുക ചെയ്യാം. ആകുമ്പോൾ ചട്ടപ്പാടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നല്ല വൃത്തിയായിരിക്കും. അതിനോട് ചെറിയൊരു കുളിപ്പും ഉണ്ടാവും ഇതിന്, നല്ല ചെറിയ ചെറിയൊരു തണുപ്പും കിട്ടും ഇതിനോട്. നല്ല വൃത്തിയാണ്, ഭയങ്കര ഫിനിഷിങ്ങാണ്, ഭയങ്കര ഫിനിഷിങ്, കാണാൻ ഭയങ്കര ഭംഗിയാണ്, തിളങ്ങി കളിക്കും. അതാണ് ഇതിൻ്റെ മാറ്റം, ഈ ചുമരിൻ്റെ മാറ്റം അതാണ്. ഓക്കെ, വീണ്ടും കാണാം അടുത്ത വീഡിയോ ആയിട്ട്.